ഹരേ കൃഷ്ണ. ഇന്ന് വ്യാഴാഴ്ച, കന്നിമാസം മൂന്നാം തീയതി വ്യാഴാഴ്ച ഗുരുവായൂരപ്പന് വിശേഷപ്പെട്ട ദിവസമാണല്ലോ. എന്നാൽ നമുക്കോ എപ്പോഴെല്ലാം ഭഗവാൻ ഗുരുവായൂരപ്പനെ സ്മരിക്കുന്നു, ദർശിക്കുന്നു, അപ്പോഴെല്ലാം ആ സമയം ഭഗവാൻ ഗുരുവായൂരപ്പന്റെ ചൈതന്യത്താൽ വിശേഷപ്പെട്ടതാകുന്നു. നമ്മുടെ പതിവ് ക്ഷേത്ര ദർശനം ഇന്നും തെറ്റാതെ നടന്നു. ദീപാരാധന കഴിഞ്ഞു നട തുറന്ന സമയത്താണ് നടയിലേക്ക് എത്താൻ കഴിഞ്ഞത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പ്രോഗ്രാമുകൾ തകൃതിയായി നടക്കുന്നു. കിഴക്കേ നടയിൽ കുറേ മാലയിട്ട അയ്യപ്പന്മാരെ കണ്ടു. തെലുങ്കും കന്നഡയും തമിഴും ഒക്കെ സംസാരിക്കുന്നവർ. രണ്ട് ഭണ്ഡാരകൃഷ്ണന്മാരിൽ ഒരാളുടെ കഴുത്തിലെ ഹാരം കണ്ടുള്ളൂ. കുളപ്രദക്ഷിണം ആരംഭിച്ചു. പതിവ് മുഖങ്ങളോട് ചിരിച്ചു സംസാരിച്ചു. തെക്കേ നടയിലെത്തിയപ്പോൾ കൂവളത്തെ പരിപാലിക്കുന്ന, വിളക്കുകൾക്ക് എണ്ണ പകർന്നു നൽകുന്ന സൗമ്യയെ കണ്ടു. തിരക്കിലാണ് പുള്ളിക്കാരി. പടിഞ്ഞാറേ ഗോപുരത്തിലെത്തിയപ്പോൾ എല്ലാ തിരിയും ജ്വലിച്ചു തിളങ്ങി നിൽക്കുന്ന അകത്തെ ദീപസ്തംഭം, മുകളിൽ ഓടക്കുഴലൂതി നിൽക്കുന്ന സുവർണകൃഷ്ണൻ, എന്റെ പൊന്നു ഗുരുവായൂരപ്പൻ. പതിവ് ചോദ്യങ്ങൾ ചോദിക്കാനും വിവരങ്ങൾ ആരായാനും നിങ്ങളെന്റെ കൂടെ ഇല്ലല്ലോ എന്ന വിഷമം മനസ്സിലുണ്ടെങ്കിലും നിങ്ങൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എന്ന സമാധാനം തരുന്ന ആശ്വാസം അത് വളരെ വലുതാണ്. പടിഞ്ഞാറേ ഗോപുരത്തിൽ കൊമ്പന്മാർ മൂന്ന് പേരുണ്ടായിരുന്നു. ശങ്കരനാരായണനും ചെന്താമരാക്ഷനും പിന്നെ ബാലകൃഷ്ണനും. ബാലകൃഷ്ണന് പുതിയ കൊമ്പുകൾ വരുന്നുണ്ട് ഇരുപത്താറാം തീയതി. അത് സ്വീകരിക്കുന്ന ചടങ്ങുകളുണ്ടാവും ഗുരുവായൂരിൽ. അത്താഴപൂജ കഴിഞ്ഞ് ഭഗവാനെ തൊഴുതു. നാരായണ നാരായണ മനസ്സിൽ പറഞ്ഞു, എന്റെ കണ്ണ, കണ്ടു പ്രാർത്ഥിച്ചിരുന്നവരെല്ലാം ഇപ്പോൾ കേട്ടാണ് പ്രാർത്ഥിക്കുന്നതെന്ന്. അപ്പോൾ വീശിയ കാറ്റെ കാതിൽ തഥാസ്തു എന്ന് പറഞ്ഞതായി തോന്നി. നിർത്തുന്നു. ഹരി ഓം തത്സത്ത്.